K S S P A വടകര നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സംസ്ഥാനത്ത് മെമ്പർഷിപ്പ് പരിശോധന, ഇന്നലെ നമ്മുടെ സംസ്ഥാന ഭാരവാഹിയുടെ യോഗം ആലപ്പുഴയുണ്ടായിരുന്നു. മെമ്പർഷിപ്പ് പരിശോധന, എല്ലാ ജില്ലയിലും മെമ്പർഷിപ്പ് സീഡിങ് കഴിഞ്ഞു. ആ സീഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് സംസ്ഥാനത്ത് നാലാമത്തെ ജില്ലയായി കോഴിക്കോട് ജില്ലയിൽ മെമ്പർഷിപ്പിന്റെ കാര്യത്തിൽ നാലാമത്തെ ജില്ലയായി വളർത്തിക്കൊണ്ടുവരാൻ കോഴിക്കോട് ജില്ലയ്ക്ക് കഴിഞ്ഞു. ആറായിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന് അംഗങ്ങളാണ്. മൂന്നാമത്തെ ജില്ല കൊല്ലം. ഞാൻ കൊല്ലം ജില്ലയിലെ സമ്മേളനത്തിൽ പോയാൽ ഞാൻ പറയാറ് അവിടുത്തെ ജില്ല, നിങ്ങളെ കടത്തിവിട്ട നിങ്ങളുടെ മൂന്നാം സ്ഥാനം തെളിപ്പിക്കാൻ മറ്റൊരു ജില്ല മുൻപന്തിയിൽ വരുന്നത് കോഴിക്കോട് ജില്ലയാണെന്ന് അവർ പറയും. അതുകൊണ്ട് മൂന്നാം സ്ഥാനം വേണമെങ്കിൽ മെമ്പർഷിപ്പിൽ വർധന ഉണ്ടാക്കുക. കോഴിക്കോട് വന്നാൽ ഞാൻ പറയാം, നിങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് വരണം. മൂന്നാം സ്ഥാനത്തുള്ളത് കൊല്ലം ജില്ലയാണ്. ആ കൊല്ലം ജില്ലയെ കടത്തി വെട്ടിക്കൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് കോഴിക്കോട് ജില്ല വരണം. അതിനനുസരിച്ചുള്ള പ്രവർത്തനം കഴിഞ്ഞ വർഷം നടന്നു. വലിയ വർധനവ് മെമ്പർഷിപ്പിൽ ഇവർ ഉണ്ടാക്കി. കോഴിക്കോട് ഇപ്പം ഏഹ്, കണ്ണൂരും തമ്മിൽ വ്യത്യാസം ഒരു അഞ്ഞൂറ് മെമ്പർഷിപ്പിന്റെ വ്യത്യാസമേ ഉള്ളൂ. കോഴിക്കോട് ഏഹ്, ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ചും കൊല്ലത്ത് ഏഴായിരത്തി നാനൂറ്റി അറുപത്തൊന്നും. അഞ്ഞൂറ് മെമ്പർഷിപ്പില്ല. ആ അഞ്ഞൂറ് മെമ്പർഷിപ്പിന്റെ വർധനവ് അടുത്ത വർഷം
എൻ കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K S S P A ജില്ലാ പ്രസിഡന്റ് കെ സി ഗോപാലൻ മുഖ്യപ്രഭാഷണം നടത്തി. സതീശൻ കുരിയാടി, A Bhaskaran, P P Raju, Sivadasan Vazhayil, V K Bhaskaran, P K Pushpavalli, K K Mohandas, A Vijayan, Sasidharan K M, Ratheesh P എന്നിവർ സംസാരിച്ചു. എം സുരേഷ് ബാബു സ്വാഗതവും വി കെ വൈജയന്തി നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി N K Raveendran president, A Bhaskaran secretary, Mini A S ഖജാൻജി എന്നിവരെ യോഗം തിരഞ്ഞെടുത്തു.